എനിക്കൊന്നും കേൾക്കണ്ട. എന്റെ തീരുമാനം ഞാൻ പറഞ്ഞു. ഇനി ഏട്ടൻ എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം.
എവിടെയോ അപകടം സംഭവിച്ചു എന്ന് കരുതി എനിക്ക് സംഭവിക്കണമെന്നുണ്ടോ?
രാവിലെ തന്നെ തുടങ്ങി രണ്ടാളും. രണ്ട് ചോറെടുത്തു വെച്ചിട്ടുണ്ട്.
എന്റെ തീരുമാനം ഞാൻ പറഞ്ഞു, അതിലൊരു മാറ്റവുമില്ല.
ഈ പെണ്ണിനെ കൊണ്ട് ഞാൻ തോറ്റു. അമ്മയൊന്ന് പറഞ്ഞേ.
നിന്റെ പുന്നാര പെങ്ങളല്ലേ, ഞാൻ എന്ത് പറയാനാ?
ഓ എടി വാവേ, നിനക്കെന്തെത്ര വാശി?
നമ്മളില്ലേ.
വാശിയെങ്കിൽ വാശി, അതിലൊരു മാറ്റവുമില്ല.
ഉറപ്പാണോ?
അതെ.
നിന്നെ എൻ്റെ തലയിൽ കയറ്റി വെച്ചതുകൊണ്ടാ നിനക്ക് ഇത്ര അഹങ്കാരം.
ഏട്ടൻ വന്ന് വല്ലതും കഴിക്കാൻ നോക്ക്.
എനിക്ക് വേണ്ട
വേണ്ടല്ലോ?
വേണ്ട. നിനക്ക് മാത്രമേ വാശിയുള്ളൂന്നുണ്ടോ?
എന്നാ എനിക്കും വേണ്ട, അമ്മ കഴിച്ചോളൂ.
ഞാൻ എപ്പോഴേ കഴിച്ചു.
ഏട്ടൻ എന്താ എന്നെ മനസ്സിലാക്കാത്ത? പത്രത്തിലോരോ വാർത്ത കാണുമ്പോ പേടിയാ.
ഞാൻ മരിച്ച് ഞാൻ മരിച്ചു പോകുന്ന പറഞ്ഞിട്ട് പേടിച്ചിട്ടാണോ?
തമാശയ്ക്ക് പോലും അങ്ങനെയൊന്നും പറയരുത് ഏട്ടാ.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവന്റെ കുട്ടിബനിയനും ട്രൗസറും ഇടരുതെന്ന്? നീ ചെറിയ കുട്ടിയൊന്നുമല്ല, നീ വലിയ പെണ്ണാ. ഇവിടെയാണെങ്കിൽ ആമ്പിള്ളേർ കയറി വരുന്ന വീടാ.
അതിനുള്ള മറുപടി ഏട്ടൻ പറയും. ഏട്ടാ സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ.
അമ്മേ, അവള് കുട്ടിയല്ലേ. ഈ പിള്ളേരെന്നൊക്കെ പറഞ്ഞ ആരാ? അവരും എൻ്റെ ഫ്രണ്ട്സല്ലേ, അവർക്കും പെങ്ങളല്ലേ.
കട്ട്. ഏട്ടന്റെ ഡയലോഗിനെ പഞ്ചില്ല.
പോടി വായാടി.
നീയാണ് ഈ പെണ്ണിനെ വഷളാക്കുന്നത്.
അതെ, പോകുമ്പോ സ്പീഡിലൊന്നും പോണ്ട, പതുക്കെ പോയാ മതി.
എടി, രണ്ട് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അമ്മേ പോട്ടെടി വായാടി.
ഉം.
ദൂരെ മായുന്നു സൂര്യൻ, നിറമേഴുമുണരുന്നു വാനിൽ അഴകാ. നീലസാഗരം മേലെ ഒരു മോഹജാലകം പോലെ ഉയരാ. നാം നെയ്ത സ്വപ്നത്തിൻ നിറശോഭയാൽ കാണാക്കടൽ ദൂരം താണ്ടി.
താണ്ടുന്നിതാ. ഒരു തൂമഴ തൻ കുളിരിൽ വിടരും മഴവിൽ പൂവായി. ഇനി പകലിൻ വഴിയിൽ പൊഴിയും കനവിൻ കൂട്ടായി നാം. ദൂരെ മായുന്നു സൂര്യൻ, നിറമേഴുമുണരുന്നു വാനിൽ അഴകാ. നീലസാഗരം മേലെ ഒരു മോഹജാലകം പോലെ ഉയരാം. ആവേശവേഗങ്ങൾ തേടുന്നു തീരങ്ങൾ, ഓരോ കിനാവിൻ വഴികളിലോടും മൃദുപാദങ്ങൾ. ആ ധന്യ നിമിഷത്തിൽ ആനന്ദ സുദിനത്തിൽ ആശംസയേകാനൊരു പിടി പൊൻതാരമായി. കാതങ്ങൾ ദൂരെ ഇനിയുമേറെ യാത്രയായി, സൗഹൃദം തേടാം മുന്നേറാം. കാതങ്ങൾ ദൂരെ ഇനിയുമേറെ യാത്രയായി, സൗഹൃദം തേടാം മുന്നേറാം. വർണ്ണങ്ങൾ എന്നും ഈ വഴിയേ. ദൂരെ മായുന്നു സൂര്യൻ, നിറമേഴുമുണരുന്നു വാനിൽ അഴകാ. നീലസാഗരം മേലെ ഒരു മോഹജാലകം പോലെ ഉയരാം. നാം നെയ്ത സ്വപ്നത്തിൻ നിറശോഭയാൽ കാണാക്കടൽ ദൂരം താണ്ടുന്നിതാ. ഒരു തൂമഴ തൻ കുളിരിൽ വിടരും മഴവിൽ പൂവായി. ഇനി പകലിൻ വഴിയിൽ പൊഴിയും കനവിൻ കൂട്ടായി നാം. ദൂരെ മായുന്നു സൂര്യൻ, നിറമേഴുമുണരുന്നു വാനിൽ അഴകാ. നീലസാഗരം മേലെ ഒരു മോഹജാലകം പോലെ ഉയരാം.
അമ്മേ, ശ്ശെ, ഏട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
എടി, അവൻ വണ്ടിയിലായിരിക്കും. നീ ഒന്നുകൂടി ഒന്ന് വിളിച്ചു നോക്ക്, അല്ലെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ട് നോക്ക്.
മെസ്സേജ് വന്നമ്മേ, ഇന്ന് രാത്രി വരാന്ന് പറഞ്ഞു.
ഉം, എന്താ? അവനിങ്ങ് വരും. നീ ഒന്നും കഴിക്കുന്നില്ലേ?
അമ്മ കഴിച്ചോ? എനിക്കൊന്നും വേണ്ട ഇപ്പോ.
ആ, എന്നാ പോവാ.
ഏട്ടൻ വന്നിട്ട് കഴിക്കാം.
ഞാൻ കിടന്നുറങ്ങാൻ പോവാ. നീ വല്ലതും കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്ക്.
ഇനി എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല. ഞാൻ പോയി വല്ലതും തിന്ന് കിടക്കാൻ നോട്ടെ. എത്ര സമയായി.
അയ്യോ, എന്താ ഈ പറയുന്നേ? എന്റെ അമ്മേ, അയ്യോ, എന്റെ പൊന്നു മോനെ, എന്റെ പൊന്നു മോനെ, എനിക്ക് വയ്യ, എന്റെ പൊന്നു മോനെ.
എന്താ അമ്മേ,
മോളെ, എടീ, നിന്റെ ഏട്ടൻ നമ്മയോട്ട് പോയിടി, എന്റെ പൊന്നു മോൻ പോയിടി, എന്റെ പൊന്നു മോൻ പോയിടി.
എന്താ പറ്റിയേ? എന്താ പറ്റിയേ? എന്താ പറ്റിയേ എന്റെ ഏട്ടന്? എന്താ പറ്റിയേ?
പൊന്നു മോനെ,
എന്താ പറ്റിയേ? കുഴപ്പമില്ലാന്ന് പറഞ്ഞ് കൊണ്ടുപോയതല്ലേ, എന്ത് പറ്റിയെന്ന് പറയാൻ? രണ്ടു ദിവസത്തിനുള്ളിൽ എത്തിക്കാന്ന് പറഞ്ഞ് കൊണ്ടുപോയതല്ലേ,
പൊന്നു മോനെ.
എന്ത് പറ്റി? ഞാൻ പറഞ്ഞതല്ലേ കൊണ്ടുപോകണ്ടെന്ന്, എന്തിനാ പോയി? എന്റെ ഏട്ടനെവിടെ?
എടി വാവേ, കഴുത്തിന്ന് വിടടി, കഴുത്ത് വേദനിക്കുന്നടി വാവേ.
ഏ, ഏട്ടനിതപ്പോ ഒന്ന്?
ഞാൻ വരുമ്പോഴേക്കും നീ നല്ല ഉറക്കത്തിലായിരുന്നു. ഞാൻ വരാൻ കുറച്ച് വൈകി. അല്ല, നീ എന്തിനാ എൻ്റെ കഴുത്തിൽ കയറി പിടിച്ചേ?
അത് ഞാനൊരു സ്വപ്നം കണ്ടതാ.
എൻ്റെ കഴുത്തിൽ പിടിച്ചാണോടി നീ സ്വപ്നം കാണുന്നത്?
അതിന് ഏട്ടന്റെ കഴുത്തിലല്ലേ ഞാൻ പിടിച്ചത്, ആകാശേട്ടന്റെ കഴുത്തിലാ.
അവനെയാണോടി നീ സ്വപ്നം കണ്ടത്?
അത് പിന്നെ ഏട്ടനെന്തോ അപകടം പറ്റി ഏട്ടൻ മരിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ആകാശേട്ടന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് ചോദിച്ചതാ. എന്നാലും ഏട്ടനൊരു അപകടം കൂടാണ്ട് എത്തിയില്ലോ. ഇനി എവിടേക്കും വിട്ടാക്കില്ല ട്ടാ.
എന്നാലും ഇത് വല്ലാത്തൊരു സ്വപ്നമായിരുന്നു.
അത് പിന്നെ ഏട്ടൻ വരാൻ വൈകിയപ്പോ ഞാൻ വേറെ എന്തൊക്കെയോ ആലോചിച്ച് കിടന്നതാ. ഇനിയിപ്പോ എന്തായാലും അവിടേക്ക് ഏട്ടനെ വിട്ടാക്കാൻ പോണില്ല.
നീ ഇപ്പം എൻ്റെ കഴുത്തിൽ നിന്ന് പിടിവിട്ടില്ലെങ്കിൽ ഞാനങ്ങ് പരലോകത്തെത്തിയേനെ. നിന്റെ സ്വപ്നവും ഫലിച്ചേനെ.
അയ്യോ തമാശ തമാശ.
പോയി കിടന്നുറങ്ങടി വായാടി.
ഏട്ടാ, എനിക്കെന്താ കൊണ്ടുവന്നേ?
ആ, ആനമുട്ട അമ്മ നാളെ ബുൾസ ഉണ്ടാക്കി തരും.
അല്ല ഏട്ടാ, ആന മുട്ടയിടാറില്ലല്ലോ.
ഇനി നീ മിണ്ടിയാൽ ചവിട്ടിക്കൂട്ടും. പോയി കിടന്നുറങ്ങടി വായാടി.